Okay miss. Yes, tomato.
Hi, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നട്ടുച്ചക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വെയിലിങ്ങനെ വേണോ വേണ്ട വെച്ചിട്ടിങ്ങനെ അടുക്കളയിൽ നിന്ന് പോയി തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്നും ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് അങ്ങനെ ആയിട്ട് ഇപ്പം സംഗതി മടുത്തു തുടങ്ങിയിരിക്കണ് കേട്ടോ എല്ലാവർക്കും. ഇപ്പം മീനും കാര്യങ്ങളൊക്കെയാണ് ഇല്ലാത്തത്. അപ്പം ചിക്കനൊക്കെ ഇപ്പം ഇനിയിപ്പോൾ ഒരു കുറച്ച് കൊണ്ടുവന്നാലും ഞാൻ അതൊരു മൂന്നാല് പാർട്ടൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ തേങ്ങ അരച്ചൊക്കെ വെക്കുമ്പോൾ കുറച്ച് പീസും കാര്യങ്ങളൊക്കെ മതിയല്ലോ. അങ്ങനെ അങ്ങനെ ഒപ്പിച്ചങ്ങനെ കൊണ്ടുപോകും കേട്ടോ. എല്ലാം കൂടി ഒരൊറ്റ ദിവസം വെക്കൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ തലേ ദിവസത്തെ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു മക്കൾക്ക്. അപ്പോൾ അതൊക്കെ ചൂടാക്കി കൊടുത്തതിൻ്റെ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ ഗ്യാസുമ്മ കാണുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ നീയക്കുട്ടി അടുത്ത വിശപ്പിനുള്ളതായിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഇതാ പഴമൊക്കെ കഴിക്കുന്നു കേട്ടോ. അപ്പോൾ ചൂടുകുരുവിൻ്റെ പൗഡർ പൊത്തിയതാണ് കേട്ടോ മുഖത്തൊക്കെ ആകെ കാണുന്നത്. അപ്പം ഓളെ വിചാരം നല്ല കട്ടി കിട്ടാൽ പെട്ടെന്ന് ചൂടുകുരു മാറുമെന്നാണ്. പക്ഷേ ഓൾ അധികം കട്ടിക്കിടുന്നത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഓളെ മുഖത്തത്തെ ചൂടുകുരു അങ്ങനെ പെട്ടെന്ന് മാറിയതേ ഇല്ല കേട്ടോ. പക്ഷേ നമ്മുടെ ജനക്കുട്ടിൻ്റെ ഏകദേശമൊക്കെ മാറി തുടങ്ങി.
നോമ്പ് തോൽക്കുക. നാലണി ഇട്ട് ആറണി വരെ നോലുമ്പല്ലേ. കൊള്ളാം, കുടിച്ചോ.
ഓള് തേങ്ങാ വെള്ളമൊക്കെ കുടിച്ചിട്ടേ നല്ല സൂപ്പറാണെന്ന് ക്യാമറയിലൊക്കെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോഴേ എങ്ങനെയുണ്ട് ചോദിക്കും. അപ്പോൾ കാണിക്കണതാണത്. അപ്പോൾ അത് ഓള് തേങ്ങാവെള്ളം കുടിച്ചപ്പോഴും ക്യാമറയിൽ നോക്കി കാണിച്ചതാണ്. തേങ്ങാവെള്ളം ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, അത് പഠിച്ചോൻ്റെ സൃഷ്ടിയല്ലേ. അപ്പം ഇഷ്ടംപോലെ തേങ്ങാവെള്ളം ഉണ്ടേനേനു കേട്ടോ ആ ഒരു തേങ്ങയിൽ. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ മുട്ടക്കറി വെക്കണത്. അപ്പോൾ നമ്മുടെ സെനിക്കുട്ടൻ ഇതാ ഇപ്പച്ചീൻ്റെ മടിയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് എടുക്കുന്ന ഇതൊക്കെ കാണിച്ച വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സെനിക്കുട്ടനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, സെനിക്കുട്ടന് ഡ്രസ്സ് എടുത്തില്ലേ. അപ്പോൾ ഞാനത് പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അത് ഇങ്ങനെ ധാരണ വിട്ടതാണ് കേട്ടോ. നമ്മുടെ സെനിക്കുട്ടനെ പ്രസവിച്ചിരുന്നപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്ന് തരൂലേ, അപ്പം അങ്ങനെയുള്ള രണ്ട് കൂട്ടം ഡ്രസ്സ് ഉണ്ട് കേട്ടോ അവനിപ്പിടാൻ പാകമായത്. അപ്പോൾ പിന്നെ അതന്നെ മതിയല്ലോ, പിന്നെ വേറെ എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആണ് ഓന് ഡ്രസ്സൊന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഞാനന്ന് പറയാൻ വിട്ടുപോയതാണ്. പക്ഷേ കമൻറ്റിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു കേട്ടോ, കുഞ്ഞിനെ എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ ഇതാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള മുട്ട അവിടെ അതാ ഒരാളെ പൊളിക്കാൻ ഏൽപ്പിച്ചതാണ് കേട്ടോ. മിക്കവാറും അവിടെ അന്തം വിട്ട് നിന്നിട്ട് ആ മുട്ട കാക്കച്ചിക്ക് കൊടുത്ത് പോരാനാണ് സാധ്യത. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചിരിക്കണം കേട്ടോ, വേഗം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ അജുക്കുട്ടനെ ഇനി അതിൻ്റെ ആള്, പക്ഷേ ഇന്നിപ്പോൾ അജുക്കുട്ടനെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അജുക്കുട്ടൻ നല്ല കളിത്തിരക്കിലാണ്.
സെനിക്കുട്ടാ, ടീച്ചർ അവിടെ ഇരിക്കണേ. അവിടെ ഇരുന്ന ടീച്ചർ പഠിപ്പിക്കുന്നേ. കുട്ടി ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ഒരു സ്റ്റൂൾ കൊണ്ടുവരുമോ?
സ്റ്റൂളും വേണോ ടീച്ചർക്ക്? അതാ ടീച്ചർ പുറത്ത് പോയിരുന്നാലേ എങ്ങനെ പഠിപ്പിക്കുക?
ആ പഠിപ്പിക്ക് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ നിയ ടീച്ചർ ക്ലാസ് എടുക്കാനുള്ള തത്രപ്പാടിലാണ്, സിനിമ ക്ലാസ് വീക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്, ഇവരെ രണ്ടാളെയും നോക്കാനുള്ള തത്രപ്പാടിൽ ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് മുട്ടയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിൻ്റെ മാവ് ഞാൻ ഇവിടെ നിന്നിട്ട് കുഴക്കാം എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ, നിങ്ങൾക്ക് രണ്ടാളെയും കാണലുമായി എന്നുള്ളത്. പക്ഷേ ഞാൻ ചപ്പാത്തി കുഴക്കുന്നതോട് കൂടി ക്യാമറ ഒന്ന് വീണതാണ് കേട്ടോ. അപ്പോൾ ആള് പോയിട്ട് മേലെ പോയിട്ട് മുകളിലുള്ളതൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെയും പണി കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറയ്ക്ക് ഇതാക്കി ഞാൻ ഏതായാലും കുഴച്ചൊക്കെ എടുത്ത് ഉരുളകളാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ.
അതിന്റെ ഒപ്പം വായിച്ചിട്ട് കൂട്ടി വായിക്കണം.
Okay miss. First അക്ഷരം
അപ്പൊ വെരി ഗുഡ്, നല്ല കുട്ടി.
I F A T H I M A. അപ്പോഴാണ് ഫാത്തിമ ആവാം.
ഇനി നമുക്ക് കുറച്ച് വാക്കുകളും പഠിക്കാനുണ്ട്.
Okay miss.
അതും കൂട്ടി വായിച്ചേരണേ.
Okay miss.
നല്ല കുട്ടിയല്ലേ?
Okay miss.
ഇന്ന് സ്കൂൾ പൂട്ടല്ല, അപ്പൊ നമുക്ക് കൊറേ പഠിക്കാനില്ലേ?
Okay
അതുകൊണ്ടാണ് പറയും.
okay miss.
T
T
T O
Jio
M
ആ
M M A M A അല്ല A
ആ ആ
T
ആ
O O tomato.
Yes, tomato.
Yes. അപ്പൊ tomato. Yes.
Tomato.
ഇമ്മ E P O A T A T O
Mm. T. Potato.
potato. Yes. Very good. ഇനി അടുത്ത പേജ് നോക്കട്ടെ. O N I O N onion.
O N I O N അല്ലേ onion?
ഇതല്ലോ ഓനിയൻ. ഒനിയനോ അമ്മ? ഒനിയനോ? ഇത് ഒനിയനോ? ഇത് ഒനിയനാണോ?
Yes, O N I O N, onion.
Yes, very good. ഇനി നമുക്ക് സി വെച്ചിട്ട് പഠിക്കാം.
Okay miss.
C എടാ പണ്ട ഇവിടേക്ക് തിരിയണം. മോൺ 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 മാഷ്.
Okay miss.
ഇതിപ്പോ ശരിക്കുള്ള പഠിത്താണ് ട്ടോ.
Okay.
ഇനി നമുക്ക് വേറെ പഠിക്കാം. സി വെച്ചിട്ടല്ലേ?
യെസ്.
ഓക്കെ. ഇനി നമുക്ക് C A R double R
A ആ
O
T.
O T.
Carrot.
Yes, very good.
അപ്പോൾ ഇത്രയും നേരം കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയോ ഈ പെണ്ണിന് നോമ്പ് തലക്ക് പിടിച്ചിട്ട് വട്ടായി പോയോ എന്നുള്ളത്? അപ്പം എന്താ സംഗതി വെച്ചാലേ, നമ്മുടെ നിയ ടീച്ചറെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവിടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് സെനിമോനാണ്. അപ്പോൾ ഓൻ്റെയൊക്കെ വലിയ മറുപടിയൊന്നും കിട്ടായിട്ട് നമ്മൾക്ക് നമ്മൾ നിയ ടീച്ചർക്ക് ക്ലാസ് എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ പിന്നെ സെനുവിൻ്റെ പകരം സൗണ്ട് ഞാൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അതാണ് ഞാനങ്ങനെ ഒച്ചമൂളിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാനങ്ങനെ ഓക്കനുസരിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓള് വല്ല അവിടുന്ന് വേഗം കളിക്കാൻ അങ്ങോട്ടേലും മുന്നോട്ടോ. അപ്പോൾ പിന്നെ സെനിമോനും തന്നെ ആ ഒരു ഇൻട്രസ്റ്റിൽ അവിടെ കിടക്കില്ല. അപ്പോൾ രണ്ടിലൊന്ന് ഭേദം ഇങ്ങനെയാണല്ലോ. എന്നെങ്കിലല്ലേ എൻ്റെ എനിക്കെൻ്റെ പണികൾ നടക്കും വേണം. അപ്പോൾ സെനിമോൻ അവിടെ കിടക്കും വേണം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ ഞാൻ സെനിമോൻ അവിടെ വീക്ഷിക്കുന്നു, ഞാനിവിടെ sound കൊടുക്കുന്നു.
Ball ball കഴിഞ്ഞിട്ടമ്മ.
സെനുവോ ടീച്ചർ അവിടെ പഠിപ്പിച്ചുമ്പോ അലസമായി ഇരിക്ക. സെനുവോ ക്ലാസ്സിൽ ശ്രദ്ധിക്കണ്ടേ?
ഇതെന്തമ്മ? ഇതെന്തേനു?
ആ, സെനു ശ്രദ്ധിക്കണ്ടേ മിസ്.
ഇതെന്തേനമ്മ?
സ്പെല്ലിങ് പറയാ, അപ്പോഴല്ലേ പറഞ്ഞുതരാ.
C A C A
ആ, C A വരുമ്പോ ക.
ക C A L F.
ഉം. C L F calf.
Yes, very good. ഇന്ന് നമുക്ക് പഠിക്കാനുണ്ട്.
ആ സെനു സെനുക്കുട്ടി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ മിസ്സേ.
പഠിച്ച് തീർക്കണം. എന്നിട്ട് പഠിച്ച് തീർത്തിട്ട് ഒറ്റക്ക് എഴുതണം. അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്.
ഓ,
ഇനി നമുക്ക് എന്നാ കുറച്ച് മാത്രം
സെനുക്കുട്ടി ക്ലാസ്സിലിരുന്ന് ക്ഷീണിച്ചു മിസ്സേ.
ക്ഷീണിച്ചോ? എന്നെങ്കിലും അവിടെ കുടിവെള്ളം ഉണ്ടല്ലോ, കുടിച്ച് കുടിച്ചിട്ട് ഇനി നമുക്ക് എഴുതാം.
Okay miss.
അപ്പോൾ ഈ കൊടും ചൂടത്ത് ഒരാശ്വാസം എന്നോണം ചെറുതായിട്ടൊന്ന് തലയിലൊക്കെ ആടുന്ന ഒരു കാറ്റടിച്ചു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ആസ്വദിച്ച് അനുഭവിച്ച് നിന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ട്. അപ്പം എന്തെങ്കിലും ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ തോനെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാതിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നീ ടീച്ചറെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് മുന്തിരിയൊക്കെ ഒന്ന് കഴുകി തരാൻ. അപ്പം ഞങ്ങൾക്ക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ആൾ കഴുകിയൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതാ നമ്മുടെ തരിക്കഞ്ഞീൻ്റെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ സിമ്മിലിട്ടിട്ട് അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തടുപ്പത്ത് ചപ്പാത്തിയും ചുടാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തരിക്കഞ്ഞി വേഗം അവിടുന്ന് മാറ്റിയിട്ട് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ സമയം അതിക്രമിച്ച് കഴി കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ എത്ര നേരത്തെ കയറിയാലും ആ തുറക്കുന്ന സമയത്ത് ഒരു തട്ടിപ്പറിച്ചിൽ അത് ഫറലാണ്. അത് ഇച്ച് മാത്രമാണോ അത് നിങ്ങൾക്കൊക്കെ ഉണ്ടോ? ഒന്ന് കമൻ്റായിട്ട് ഇടുകൊണ്ടിട്ടോ. അങ്ങനെ ഇതാ ഞാൻ നാരങ്ങവെള്ളം കലക്കിയിട്ടുണ്ടേനു. പിന്നെ ഇന്ന് ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, തരിക്കഞ്ഞി. അപ്പോൾ രണ്ട് വിധം വെള്ളം മതി, ഒരുപാടൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു ടൈം കൊണ്ട് അത് കഴിയണം. പിന്നെ അതിങ്ങനെ ബാക്കിയാക്കി ബാക്കിയാക്കി പിന്നെ പാത്ത് വെക്കാൻ ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കുക. തരിക്കഞ്ഞിയിൽ റവ കുറവാണ് കേട്ടോ, റവ കുറച്ചുള്ളേനു. അപ്പോൾ പിന്നെ ഞാൻ സേമിയനൊക്കെ ഇട്ടങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നോമ്പ് തുറക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പൊരിക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നോമ്പിൻ്റെ ആദ്യത്തിലൊക്കെ പൊരിക്കടി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ ഭയങ്കര കച്ചറയാണ് കേട്ടോ. പക്ഷേ എന്നും പൊരിക്കടികൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം മക്കൾക്ക് തന്നെ മടുത്തോ തോന്നുന്നുണ്ട്. അങ്ങനെ പൊരിക്കടികൾക്കൊന്നും പോലും പറയലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പൊരിക്കടി വേണ്ടാന്ന് വെച്ചതാണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ചായയൊക്കെ കുടിക്കുക. അപ്പം പിന്നെന്താ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ പറയാൻ കേട്ടോ. നമ്മുടെ ഇനിയക്കുട്ടി മുട്ട മുട്ട മുറിച്ചതുകൊണ്ട് നമ്മുടെ മുട്ടയൊക്കെ അങ്ങനെ ഇങ്ങനെയും ഒക്കെയാണ് ഇരിക്കണത്. പിന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതിന് മുന്നേ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ആളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ മുപ്പത്തിനാല് കോടിയൊക്കെയാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂരും ഒക്കെ ആയിട്ട് അതിനൊക്കെ ഇറങ്ങി തിരിച്ചതൊക്കെ നിങ്ങൾ ന്യൂസിലും ഒക്കെ അറിയുന്നുണ്ടാവും, പലരും വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അപ്പം ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒരു പാവല്ലേ, പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ, പിന്നെ മരണം ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുക, പിന്നെ ആ ഒരു മകന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കിയൊരു ഉമ്മ കാത്തിരിക്കുക, എന്തൊരു ഭയാനകമായൊരവസ്ഥ അല്ലേ, സങ്കടപ്പെടുത്തുന്നൊരവസ്ഥ. അപ്പോൾ പറ്റുന്നവർ സ്റ്റാറ്റസായിട്ടോ ഷെയർ ചെയ്തിട്ടോ ഒക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കിട്ടോ. പറ്റുന്നവർ പൈസ ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ടല്ലോ, മൂന്നാല് ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ട്, അപ്പം അതും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് പറ്റണ മാതിരി സഹായിക്കുക, ഇനിയിപ്പോൾ സഹായിക്കാൻ കഴിയാത്തവർ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ഓൽക്കൊരു ഉപകാരം ആയിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും അത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനല്ലേ, അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ഈ ഒരു ഫോട്ടോസ് മാത്രമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങനെ വാട്സപ്പിലോ എവിടെയാ ഷെയർ ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെ ഷെയർ ചെയ്താലും മതി. ഓൽക്ക് ഇനി നമ്മളെ വഴി എങ്ങനെയെങ്കിലും കുറച്ച് പൈസയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥന കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫലം കാണുകയാണെങ്കിലൊക്കെ ആയിക്കോട്ടെ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ പരിശുദ്ധമായ റമദാൻ നമ്മളോട് വിട പറഞ്ഞ് പോവാൻ നിൽക്കണ ആ ഒരു ടൈമിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ എന്തായാലും ഉത്തരം കിട്ടും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലെ രണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലായിട്ട് വരുന്ന ഒരു കമൻറ്റാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കഴിഞ്ഞ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആൾ കൊണ്ടുവന്ന് കമൻറ്റ് ഇട്ടതാണ് കേട്ടോ. അത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആൾ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ എനിക്കും സങ്കടമായി. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോൺ നമ്പറിൽ ആളെ കോണ്ടാക്ട് ചെയ്തിട്ട് ജെനുവിനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാം. അപ്പോൾ ആ കമൻസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ച് നോക്കി അന്വേഷിച്ച് നോക്കിയിട്ട് ജെനുവിനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സഹായിക്കാം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എനിക്കൊരു സങ്കടം തോന്നിയതുകൊണ്ട് ഞാനതിവിടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവരെ സഹായിക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ പലരും പല വിധത്തിൽ എന്തിനാ നിങ്ങളെ സഹായിക്കണത്, ഇതിലേറെ കഷ്ടത അനുഭവിക്കണോലില്ലേ. അപ്പോൾ ഞാൻ ആരെയും സഹായിക്കണ്ട, എന്നെ മാത്രം സഹായിക്കുമെന്ന് ഞാനൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. മുത്തുമണികളെ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പാവങ്ങളെയും ഒന്ന് സഹായിച്ചു കൊടുക്കുകയും. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് നോക്കി, എന്നിട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താ വെച്ചാൽ ആ ഒരു രീതിയിൽ സഹായമായിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.